മലയാളികൾ ഏവരും കാത്തിരുന്ന ഒരു നിമിഷമാണ് ഷാനവാസ് തിരിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസം ഷാനവാസിനെ ആരും കണ്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം വിഷമമാണ്. ഷാനവാസിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ആദിലയ്ക്ക് ബാക്കിൽ ഇരിക്കുന്നത് നമ്മുടെ സ്വന്തം ഷാനവാസിക്കയാണ്. ഷാനവാസ് പോയിട്ട് ഒരു മൂന്ന് ദിവസമായി. തിരിച്ചു വരുമോ ഇല്ലയോ എന്ന സംശയമായിരുന്നു. ഓരോ സീസണിലും ലാസ്റ്റ് സമയത്ത് പോകുന്നവരൊന്നും തിരിച്ചു വരാൻ പറ്റാറില്ല. കഴിഞ്ഞ സീസണിൽ റിനോഷ് പോയതും എല്ലാവരും ഓർക്കുന്നു. അതുപോലെ ഷാനവാസിക്കയും പോകുമോ എന്ന് ഭയത്തിലായിരുന്നു. പക്ഷേ പ്രൊമോയിൽ നമ്മൾ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാണ് ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയെ. ലാലേട്ടൻ ഓരോരുത്തരോടായി ചോദിക്കുന്നുണ്ട് ആരായിരിക്കും പോകുമെന്ന്. ഓരോരുത്തരും ചോദിക്കുന്നതിൻ്റെ ഇടയിലോ ഓരോരുത്തരെ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു നമ്മുടെ ഷാനവാസിക്കയെ. നമ്മുടെ അനീഷും അനുമോളും എപ്പോഴും എപ്പോഴും ചോദിക്കാറുണ്ട്, ലാലേട്ടാ ഷാനവാസിന് എങ്ങനെയുണ്ട്, ഷാനവാസ് എപ്പോൾ വരും? അതുപോലെ തന്നെ അനുമോളും ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ട്. വേറെ ആ വീട്ടിലെ ആരും അങ്ങനെയൊന്നും ചോദിക്കുന്നതായി കണ്ടില്ല. എന്തായാലും രണ്ട് നല്ല സുഹൃത്തുക്കളെ ഷാനവാസിന് ബിഗ് ബോസിൽ നിന്നും കിട്ടിയെന്ന് തന്നെ പറയാം. ആപത്ത് സമയത്ത് കൂടെ നിൽക്കുന്നവരാണ് നല്ല സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് സത്യമാണ്. അനീഷും അതുപോലെ തന്നെ ഷാനവാസും അനുമോളും നല്ല സുഹൃത്തുക്കളായി പുറത്തെത്തിയാലും ഉണ്ടാകുമെന്ന് കരുതാം. ഇവിടെ ആദിലയെ കാണാനില്ല കേട്ടോ. ആദില വേറൊരു സൈഡിലാണ്. ആ സ്ഥലത്താണ് നമ്മുടെ ഷാനവാസിക്ക ഇരിക്കുന്നത്. എഡിറ്റർക്ക് ഒന്ന് പാളി എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് നമ്മളെല്ലാവരും കണ്ടുപിടിച്ചത് ഷാനവാസ് എവിടെയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഒരാൾ പോകും, എല്ലാവരും കേട്ടിരിക്കും ആരാ പോകുന്നതെന്ന്. നമുക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ അറിയാം ആരാണെന്ന്. എന്തായാലും ബിഗ് ബോസ് ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവാണ്. ചിലവർക്ക് അഹങ്കാരം കൂടി, അഹങ്കാരം കൂടിയാൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.